ഹായ്, biggboss season സെവനിലെ ഒരേ ഒരു രാജാവ് aneesh. അനീഷിനോട് ഈ ചെയ്യുന്നത് കൊടും ചതിയാണ്. ഒറ്റപ്പെടുത്തുകയാണ് അവിടെ, അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണ്. ഇപ്പോ shanavas, adhila, noora, akbar ഇവരെല്ലാവരും ചേർന്ന് അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണ്. സുബ്രൂട്ടൻ, നിങ്ങൾ ആരെങ്കിലും പ്രൊമോ കണ്ടോ? അനീഷിനെ വിളിക്കാൻ പാടില്ലാത്ത സുബ്രൂട്ടൻ എന്നുള്ള പേര് വിളിച്ചിരിക്കുകയാണ് adhila noora. ശരിയാണോ അത്? aneesh പറയുന്നു, എൻ്റെ അനുവാദമില്ലാതെ, അതായത് എൻ്റെ കൺസേൺ ഇല്ലാതെ എന്നെ എങ്ങനെ നിങ്ങൾ വിളിക്കും? നിങ്ങൾക്ക് പറ്റില്ല, അങ്ങനെ വിളിക്കാൻ അവകാശമില്ല എന്ന് aneesh ഒച്ചത്തിൽ വിളിച്ചു പറയുന്നു. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ adhila noora ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് സുബ്രൂട്ട സുബ്രൂട്ട എന്ന് അനീഷിനെ വിളിക്കുന്നു. aneesh വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത്, എൻ്റെ അനുവാദമില്ലാതെ എന്നെ സുബ്രൂട്ടൻ എന്ന് വിളിക്കരുത് എന്ന് aneesh പറയുന്നു. അപ്പോ shanavas ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ അനുവാദം ചോദിച്ചിട്ടാണോ എന്നെ പലതും വിളിക്കുന്നത് എന്ന്. aneesh അത് മൈൻഡ് ചെയ്യുന്നില്ല. അത് മൈൻഡ് ചെയ്യാൻ അനീഷിന് സമയമില്ല. ആദിലയോടും നൂറയോടും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനുവാദമില്ലാതെ എന്ന് പറയുമ്പോൾ shanavas അനീഷിനോട്, നീ ഒരു കാര്യം ചെയ്യ്, അവരെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാനപ്പോഴേക്കും ഈ പഴം ഒന്ന് തീർക്കട്ടെ എന്ന് പറഞ്ഞ് അനീഷിന്റെ കയ്യിലുള്ള പഴം shanavas തിന്നുകയാണ്. സുഹൃത്തുക്കളെ, തിന്നുകയാണ്. അത് ചെയ്യാൻ പാടുണ്ടോ? ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പഴം അത് shanavas അയാളുടെ അനുവാദമില്ലാതെ, പ്രത്യേകിച്ച് തന്നെ സുബ്രൂട്ടൻ എന്ന് വിളിച്ചതിന്റെ പേരിൽ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ shanavas പറയുകയാണ്, നീ അവരെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ ഈ പഴം കഴിക്കട്ടെ എന്ന്. കൺവിൻസിങ് സ്റ്റാർ, വളരെ മോശം. എന്താണ് shanavas ആദിലയും നൂറയും അനീഷിനോട് കാണിക്കുന്നത്? aneesh പാവം, ഇത്രയും പാവപ്പെട്ട മനുഷ്യൻ വേറെയുണ്ടോ? അതിനിടയിലൂടെ akbar, aneesh എങ്ങനെയാണോ ദേഷ്യപ്പെടുന്നത് അതുപോലെ തന്നെ അക്ബറും ദേഷ്യപ്പെടുന്നു അനീഷിനെ കളിയാക്കിക്കൊണ്ട്. എന്നാലും adhila noora, അനീഷിന്റെ കൺസേൺ ഇല്ലാതെ നിങ്ങൾ അങ്ങനെ വിളിക്കാൻ പാടില്ല. എന്താണ് വിളിച്ചിരിക്കുന്നത്? സുബ്രൂട്ടൻ എന്നോ? പാവം aneesh, അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു. നിങ്ങൾ അറിയണം അനീഷിന്റെ വേദന എന്താണ് എന്ന്. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കും adhila noora അനീഷിനോട് സോറി പറയും എന്ന്, ഒരു മാപ്പ്. തീർച്ചയായും aneesh അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ adhila noora അവര് വീണ്ടും വീണ്ടും പാവപ്പെട്ട അനീഷിനെ ചവിട്ടിത്താഴ്ത്തി, ഞങ്ങൾ വിളിക്കും സുബ്രൂട്ട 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 എന്ന്. എന്താണ് അനീഷിനോട് എല്ലാവരും ഇങ്ങനെ? പാവം aneesh. അനീഷിന് കണ്ടന്റ് ഇല്ല മക്കളെ, കണ്ടന്റ് ഇല്ല. ഇന്ന് ഭീകരൻ വഴക്ക് നടക്കുന്നു സുബ്രൂട്ടൻ എന്ന വിളിയുടെ പേരിൽ. അത് വെച്ചൊരു കണ്ടന്റ് കൊള്ളാം, ഗംഭീരം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.